എല്ലാവർക്കും പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. സ്ഥാനാർത്ഥികളെ ഓരോരുത്തരെയും എടുത്തു പറയുന്നില്ല. എല്ലാവർക്കും സ്വാഗതം.
പരിപാടിയിൽ ആശംസ അറിയിക്കാനായിട്ട് നമ്മുടെ എറണാകുളം മേഖലാ പ്രസിഡന്റ് നാഗശേഖരൻ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജു, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, പാർട്ടിയുടെ കർഷക മോർച്ച പ്രസിഡന്റ് ശ്രീ രാജേഷ്, ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ്, മറ്റ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളെ, സ്നേഹമുള്ള സ്ഥാനാർത്ഥികളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ.
കാണാനൊന്നും കിട്ടിയില്ല.
എന്തായാലും നമ്മുടെ ആരാധ്യനായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശേട്ടൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് സമയം ഞാൻ എടുക്കുന്നില്ല. ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാൻ സാധിക്കും, ഇന്ത്യ മഹാരാജ്യത്ത് 3 ടേമുകളിലായി ഭരണം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് 2026-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഉണ്ടാകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നാം നേരിടുന്നത്. അതിന്റെ ഒരു സാമ്പിളാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എന്തായാലും രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമാണ്. രണ്ട് മുന്നണികളെയും ജനങ്ങൾ മടുത്തിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യം നമുക്കറിയാം. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ അടക്കിവാണ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഏകദേശം 1-2 സംസ്ഥാനങ്ങളിൽ മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടിയായി മാറിയിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അതിന്റെ ഏകദേശം അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ കാര്യത്തിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോക്ക്. എന്തായാലും എല്ലാ വിഷയത്തിലേക്കും കടക്കുന്നില്ല. സാഹചര്യം നമുക്ക് ജനങ്ങൾ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. കോൺഗ്രസിന്റെ ഒരു നേതാവ് ഒളിവിലാണ്, യുവ നേതാവ്, പാലക്കാട് ഏറെ കൊട്ടിഘോഷിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ.